നമസ്കാരം. Mavelikkara രാജകുടുംബാംഗമായ മാർത്താണ്ഡവർമ്മ ശങ്കരൻ valiathan എന്ന ഡോക്ടർ m s valiathan ഭാരതത്തിലെ ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിന്റെ കാവൽക്കാരനായിരുന്നു. ഇന്ന് രാജ്യമെമ്പാടും കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഉടമസ്ഥതയിൽ മാത്രമല്ല, സ്വകാര്യ ഉടമസ്ഥതയിലുമുള്ള ആയിരക്കണക്കിന് ആശുപത്രികളിൽ നടക്കുന്ന ലക്ഷക്കണക്കിന് ഹൃദയ ശസ്ത്രക്രിയകളുടെയൊക്കെ പിതാവായിരുന്നു ഡോക്ടർ valiathan. ഡോക്ടർ valiathan എന്നൊരു മനുഷ്യൻ ഈ നാട്ടിൽ ജനിച്ചില്ലായിരുന്നെങ്കിൽ ഇത്രയും ചെലവ് കുറഞ്ഞ ഹൃദയ ശസ്ത്രക്രിയ നമുക്ക് ലഭിക്കുമായിരുന്നില്ല. എന്നിട്ടും പഞ്ചനക്ഷത്ര സ്വകാര്യ ആശുപത്രികൾ ഓരോ മനുഷ്യന്റെയും ഹൃദയം കവർന്നെടുത്ത് കോടികൾ ലാഭം കൊയ്യുന്നു എന്നറിയുമ്പോൾ valiathan കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്തു സംഭവിക്കും എന്നോർക്കുക. ഇങ്ങനൊരു മനുഷ്യൻ ഈ നാട്ടിൽ ജീവിച്ചിരുന്നു എന്നോർക്കുന്നത് തന്നെ അഭിമാനകരമാണ്. നിർഭാഗ്യവശാൽ നമ്മൾ മലയാളികളുടെ ഒരു ശീലം, അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരെക്കുറിച്ച് നമ്മൾ ഒന്നും അറിയുന്നില്ല, അവർ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ അവരെക്കുറിച്ച് സ്തുതിഗീതങ്ങൾ പാടുന്നു എന്നതാണ്. ഉമ്മൻചാണ്ടി മരിച്ച് ഒരു വർഷമായിട്ടും ആ സ്തുതിഗീതങ്ങൾ നിലയ്ക്കുന്നില്ല എന്നോർക്കണം. അത്തരമൊരു അപൂർവ മനുഷ്യൻ തന്നെയായിരുന്നു ഡോക്ടർ valiathan. ഏതെങ്കിലും ഒരു മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ കഴിവുണ്ടെങ്കിൽ അഹങ്കാരിയായി മാറുകയും താനില്ലെങ്കിൽ ഈ ലോകമില്ല, ഈ മേഖലയില്ല എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന അല്പന്മാർക്കിടയിലാണ് ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർ valiathan തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നത്. ഹൃദയ ശസ്ത്രക്രിയാ രംഗത്തെ ലോകാത്ഭുതമായിരുന്ന ഡോക്ടർ ജോൺ ഗെയ്ഷം ഹിബഡിനോടൊപ്പം ഹാർവാർഡ് സർവകലാശാലയിൽ ശസ്ത്രക്രിയ പഠിച്ചയാളാണ് valiathan എന്ന് പലർക്കും അറിയില്ല. അതിനുശേഷം ലോകം കണ്ട ഏറ്റവും പ്രശസ്തരായ ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധർക്കൊപ്പം അമേരിക്കയിൽ പണിയെടുത്തെങ്കിലും നാടിനോടുള്ള സ്നേഹം കൊണ്ട്, ലളിത ജീവിതത്തോടുള്ള ഇഷ്ടം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കേരളത്തിലേക്ക് എത്തുകയാണ് valiathan. ഇന്നത്തെ മുഖ്യമന്ത്രിമാരെ പോലല്ല, നാട് നന്നാവണം എന്ന് അതിയായി മോഹിച്ച ഒരു മുഖ്യമന്ത്രിയായിരുന്നു അന്ന് കേരളം ഭരിച്ചത്, സി പി ഐയുടെ നേതാവായ അച്യുതമേനോൻ. അന്നത്തെ കാലത്ത് അമേരിക്കയിലെ ഏറ്റവും അറിയപ്പെടുന്ന ശസ്ത്രക്രിയ വിദഗ്ധരോടൊപ്പം പ്രവർത്തിച്ച് അമേരിക്കയിലെ ശതകോടീശ്വരനായി മാറാൻ ഭാഗ്യം ലഭിച്ചിട്ടും അത് വേണ്ട, തൻ്റെ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നാഗ്രഹിച്ച് Thiruvananthapuram ത്തെത്തിയ valiathan ശ്രീചിത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കക്കാരനായി. അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരു ആശുപത്രി എന്നതിനപ്പുറത്തേക്ക് ശ്രീചിത്ര ഒരു ഗവേഷണ സ്ഥാപനമായി മാറിയത് വല്യത്താന്റെ താല്പര്യം കൊണ്ടാണ്. ശ്രീചിത്രയിൽ valiathan വികസിപ്പിച്ചെടുത്ത ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങളാണ് ഇന്ത്യയിലെ ഹൃദയ ശസ്ത്രക്രിയയുടെ ചെലവ് കുറച്ചത്. ഇന്നും ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ഹൃദയമിടിപ്പ് നിലനിർത്തുന്നത് ശ്രീചിത്രയിൽ വികസിപ്പിച്ചെടുത്ത വാൽവുകളും മറ്റ് ഹൃദയ ഭാഗങ്ങളുമാണ്. ആദ്യമായി കേരളത്തിലല്ല ഇന്ത്യയിൽ കൃത്രിമ ഹൃദയ വാൽവ് സ്ഥാപിച്ചത് ഡോക്ടർ വല്യത്താനായിരുന്നു. ആദ്യത്തെ ബ്ലഡ് ബാഗും ഓക്സിജൻ ജനറേറ്ററും ഒക്കെ വല്യത്താന്റെ സംഭാവനയായിരുന്നു. വല്യത്താനിൽ നിന്നാണ് ഭാരതത്തിന്റെ ഹൃദയ ശസ്ത്രക്രിയ സാധാരണക്കാർക്കും സാധ്യമാകുന്ന തരത്തിലേക്ക് പടർന്നു പിടിച്ചത്. Thiruvananthapuram മെഡിക്കൽ കോളേജിലെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു ഡോക്ടർ വല്യത്താൻ. അവിടെ നിന്നാണ് ബ്രിട്ടനിൽ പോയി പഠിക്കുകയും പിന്നീട് അമേരിക്കയിലേക്ക് താമസം മാറ്റുകയും ഒക്കെ ചെയ്തിട്ടും വികസിത രാജ്യത്തിന് കിട്ടുന്ന ആ ടെക്നോളജി ഭാരതത്തിലെ പാവപ്പെട്ടവർക്കും കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. അച്യുതമേനോനെ പോലെ ഒരാൾ മുഖ്യമന്ത്രി ആയിരുന്നത് കൊണ്ട് മാത്രമാണ് ശ്രീചിത്ര തുടങ്ങിയതും വളർന്നു പന്തലിച്ചതും. എന്നിട്ടും രണ്ട് ചോദ്യങ്ങൾ ബാക്കിയാവുന്നു. ഒന്ന്, നമ്മളിപ്പോൾ ഒരു എയിംസിന് വേണ്ടി നിലവിളി കൂട്ടുന്നു. അതായത് ആരോഗ്യരംഗത്തെ ഏറ്റവും മികച്ച സ്ഥാപനമായി എയിംസ് നിലനിൽക്കുന്നു, അത് കേരളത്തിലില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഹൃദയ ശസ്ത്രക്രിയാ രംഗത്തെ മാതൃകാ സ്ഥാപനമായ ശ്രീചിത്ര എയിംസിന്റെ അത്രയും പോലും വളർന്നില്ല? എയിംസിനേക്കാളൊക്കെ താഴേക്ക് പോയത് എന്തുകൊണ്ടാണ്? രണ്ടാമത്തേത്, എന്തുകൊണ്ടാണ് അദ്ദേഹം കേരളം വിട്ട് മണിപ്പാലിലേക്ക് പോയത്? ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടോളം അദ്ദേഹം മണിപ്പാലിലായിരുന്നു താമസിച്ചത്. മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ വൈസ് ചാൻസലറായിരുന്നു ഡോക്ടർ വല്യത്താൻ. അവിടെ തന്നെ ജീവിച്ച്, അവിടെ തന്നെ സേവിച്ച്, അവിടെ തന്നെ മരിച്ച്, അവിടെ തന്നെ പൊതുചടങ്ങുകൾ പോലുമില്ലാതെ സംസ്കരിക്കപ്പെട്ടിരിക്കുന്നു വല്യത്താനെ. മിനിഞ്ഞാന്ന്, അതായത് ബുധനാഴ്ച രാത്രിയിൽ മരിക്കുന്നു. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം വ്യാഴാഴ്ച രാവിലെ അവിടെ തന്നെ അദ്ദേഹത്തെ അടക്കുന്നു. പൊതുദർശനത്തിന് വയ്ക്കരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. വിവാഹം പോലും അങ്ങനെയായിരുന്നു. പഞ്ചാബിയായ ഒരു സഹപ്രവർത്തകയെ അദ്ദേഹം വിവാഹം കഴിക്കുമ്പോൾ ആകെ ചെലവ് ഒന്നേകാൽ രൂപയായിരുന്നു. പട്ടം താണുപിള്ളയായിരുന്നു അദ്ദേഹത്തിന് വിവാഹം നടത്തിക്കൊടുത്തത്. ഒരു ഔദ്യോഗിക ചടങ്ങും സ്വീകരണവും ആദരവുമില്ലാതെ മണ്ണിലേക്ക് മടങ്ങിയിരിക്കുകയാണ് ഡോക്ടർ വല്യത്താൻ. ആ വല്യത്താൻ എന്തുകൊണ്ട് കേരളത്തിൽ തുടർന്നില്ല? അച്യുതമേനോന് ശേഷം ഇവിടെ പ്രവർത്തിക്കുക അത്ര സുഗമമായിരുന്നില്ല. പിന്നീട് അദ്ദേഹം ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളുടെ ചുമതലയേറ്റെങ്കിലും അദ്ദേഹത്തിന് ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടായില്ല. രാഷ്ട്രീയക്കാരെ തിരികെ കയറ്റി ശാസ്ത്ര സാങ്കേതിക മേഖലയെ നശിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഈ കേരളത്തിലുള്ള ഭരണാധികാരികൾ കേൾക്കാതെ വന്നപ്പോൾ അദ്ദേഹം പിണങ്ങിപ്പോവുകയായിരുന്നു. ലോകത്തിന്റെ തന്നെ അത്ഭുതമായിരുന്ന പാശ്ചാത്യ രാജ്യത്ത് സുഖജീവിതം ഉപേക്ഷിച്ച് ഈ നാട് നന്നാക്കാൻ വന്നവരെ നമ്മൾ ആട്ടിപ്പായിച്ചു. വല്യത്താന്റെ ഏറ്റവും വലിയ സവിശേഷത, ഇന്ന് മോഡേൺ മെഡിസിൻ എന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് അലോപ്പതിക്കാർ അവർ മാത്രമാണ് ശരി എന്ന് വിശ്വസിച്ച് മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് അശാസ്ത്രീയമാണ് എന്ന് പറഞ്ഞ് നിലവിളിക്കുമ്പോൾ ആയുർവേദം അടക്കമുള്ള മറ്റു ചികിത്സാ സമ്പ്രദായങ്ങളെ ചേർത്ത് പിടിക്കുകയും ഹോളിസ്റ്റിക് ചികിത്സാ രീതിയിലൂടെ വേണം, ഇന്ത്യയുടെ പാരമ്പര്യം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് വേണം ചികിത്സ നടത്താനെന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു.
ലോകപ്രശസ്തനായ ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനായിട്ടും അദ്ദേഹം ആയുർവേദം പഠിച്ചു. സുശ്രുത സംഹിതയും അഷ്ടാംഗ ഹൃദയവും അദ്ദേഹം ഇംഗ്ലീഷിലേക്ക് പരിവർത്തനം ചെയ്ത് അതിന് പ്രചാരകനായി. ആയുർവേദ ബയോളജി എന്ന പേരിൽ ഒരു പ്രത്യേക മെഡിക്കൽ വിഭാഗത്തിന് തന്നെ തുടക്കമിട്ടു. അങ്ങനെ ഇന്ത്യയുടെ പാരമ്പര്യം മുറുകെ പിടിച്ച് ആധുനിക ശാസ്ത്രത്തിന്റെ ഭാഗമാണ് ആയുർവേദവും എന്ന് വിശ്വസിച്ച് സകല ചികിത്സാ സമ്പ്രദായങ്ങളെയും ചേർത്ത് പിടിച്ച് അദ്ദേഹം വളർന്നു. എന്നാൽ നമ്മുടെ മോഡേൺ മെഡിസിനുകാരുടെ പറച്ചിൽ എന്താണ്? അലോപ്പതി അല്ലാതെ മറ്റെല്ലാം അശാസ്ത്രീയമാണ്, അന്ധവിശ്വാസമാണ് എന്ന്. അവർക്കൊക്കെ മുകളിൽ കയറിയിരുന്നു കൊണ്ടാണ് എം എസ് valiathan വിളിച്ചു പറഞ്ഞത് ആയുർവേദമാണ് എല്ലാ ചികിത്സാ രീതിയുടെയും തുടക്കമെന്ന്. valiathan ഒരു അഭിമുഖം കാണുകയുണ്ടായി. ആ അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ജീവിതത്തിൽ നൽകാനുള്ള സന്ദേശം എന്തെന്ന്. അദ്ദേഹം വളരെ ലളിതമായി പറയുന്നു, ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ഒരു ലക്ഷ്യമുണ്ടാവണം. ആ ലക്ഷ്യം സാധിക്കുന്നതിന് വേണ്ടി, വിജയിക്കുന്നതിന് വേണ്ടി ആഹ്ലാദത്തോടെ പ്രവർത്തിക്കണം. ഞാനൊന്നുമല്ല, താനൊരു മഹാസംഭവമാണ് എന്ന ചിന്ത ഒഴിവാക്കണം. താനില്ലെങ്കിലും ലോകമുണ്ടാകും എന്ന് ഉറച്ച വിശ്വസിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും വേണം. ഇത്രയും മാത്രമാണ് അദ്ദേഹം സകലർക്കും കൊടുത്ത ഉപദേശം. ഇതിലും വലിയൊരു ഉപദേശം ആർക്കും ലോകത്തിന് കൊടുക്കാനില്ല. ഏത് പ്രവൃത്തി നിങ്ങൾ ചെയ്താലും, അത് മാധ്യമ പ്രവർത്തനമാവട്ടെ, ഡോക്ടറാവട്ടെ, രാഷ്ട്രീയക്കാരനാവട്ടെ, കൽപ്പണിക്കാരനോ കൂലിപ്പണിക്കാരനോ ആവട്ടെ, കൃത്യമായൊരു ലക്ഷ്യം വേണം. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കണം, എൻ്റെ ലക്ഷ്യം ഇതായിരിക്കണം. ആ ലക്ഷ്യത്തിൽ എത്തുന്നതിന് വേണ്ടി, അത് പരിപൂർണമാകുന്നതിന് വേണ്ടി കഠിന പ്രയത്നം ചെയ്യണം. പക്ഷെ കഠിന പ്രയത്നം ആഹ്ലാദത്തോടെ ആയിരിക്കണം, മനസ്സിലെ മനസ്സോടെ ആവരുതേ. ആ കഠിന പ്രയത്നം വഴി ആനന്ദമുണ്ടാവണം. അത് ലഭിക്കുമ്പോൾ കിട്ടുന്ന പണമല്ല, പ്രതിഫലമല്ല, പ്രശസ്തിയല്ല, നേരെ മറിച്ച് ആ സക്സസ് ആയിരിക്കണം പ്രചോദിപ്പിക്കുന്നത്. ആ സക്സസിന് വേണ്ടി ആഹ്ലാദത്തോടെ അത് ചെയ്യണം. അങ്ങനെ അത് ചെയ്യുമ്പോൾ നമുക്ക് തോന്നാം, ഞാനാണ് ഈ മേഖലയിലെ അഗ്രഗണ്യനെന്ന്, ഞാനില്ലെങ്കിൽ ഈ മേഖലയില്ലെന്ന്. ആ ചിന്ത അപകടമുണ്ടാക്കും. ഞാനില്ലെങ്കിലും ലോകം മുമ്പോട്ട് പോകും, ലോകത്തിലൊരു മാറ്റവും ഉണ്ടാവില്ല എന്ന ഉത്തമ ബോധ്യത്തോടെ വേണം അത് ചെയ്യാൻ. ഇതിലും നല്ലൊരു സന്ദേശത്തോടെ ഈ ദിവസം ആരംഭിക്കാൻ കഴിയില്ല. മഹാനായ ഡോക്ടർ എം എസ് valiathan മറുനാടിന്റെയും എന്റെയും ആദരാഞ്ജലികൾ.